സഹകരിച്ചാൽ മാത്രമേ സിനിമയിൽ അഭിനയിക്കുകയോ അഭിനയിക്കാൻ ചാൻസ് തരുള്ളൂ എന്നൊന്നും പറഞ്ഞില്ല. അപ്പം ഞാൻ എത്ര കാലമായി സിനിമയിലുണ്ടെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇന്നേ വരെ എനിക്ക് എൻ്റെ അനുഭവം വെച്ച് പറഞ്ഞാൽ ഒരാൾ പോലും മോശമായിട്ട് സംസാരിക്കുകയോ നിങ്ങൾ പറയുന്ന പോലെ ഈ കഥകിൽ വന്ന് തട്ടുകയോ അല്ലെങ്കിൽ കൂടെ സഹകരിച്ചാൽ മാത്രമേ സിനിമയിൽ അഭിനയിക്കുകയോ അഭിനയിക്കാൻ ചാൻസ് തരുള്ളൂ എന്നൊന്നും പറഞ്ഞില്ല. അപ്പം ആരോ നേരത്തെ പറയുന്ന കേട്ടു, ഈ ഒരു പ്രമുഖ നടിയെ ഒരുപാട് കാലം സിനിമയിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട്, ചാൻസുകൾ കൊടുത്തില്ല. ഒരു സമയത്ത് എനിക്കും അവാർഡ് കിട്ടിയിട്ടുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഇപ്പം ഞാൻ അഭിനയിക്കുന്നില്ല. അത് ആളുകള് അവർക്ക് ഞാൻ
അത് ജോമോളുടെ ചോയ്സ് ആയിരുന്നു. ഇതങ്ങനെയല്ലേ? ഇത് പാർവതി വളരെ കത്തി നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് അപ്രത്യക്ഷയാണ്, വളരെ ആക്റ്റീവാണ്.
ആക്റ്റീവാണ്, ഫീൽഡിൽ ആക്റ്റീവാണ്.
പക്ഷെ അവരിപ്പോൾ അവരഭിനയിച്ചൊരു സിനിമ ഇപ്പം ഇറങ്ങിയിട്ടുണ്ടല്ലോ.
അത് ഇപ്പൊ എത്ര കാലത്തിന് ശേഷമോ അത് ആരും അവസരം
ഏതാ?
അത് നമ്മളൊരു ഡയറക്ടറുടെയോ അല്ലെങ്കിൽ ഒരു റൈറ്ററുടെയോ ക്രിയേറ്റിവിറ്റി നമുക്ക്
പാർവതി മാത്രമല്ല, രമ്യ നമ്പീശനടക്കം.
അത് ഞാൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരു ഡയറക്ടറുടെയോ അല്ലെങ്കിൽ ഒരു റൈറ്ററുടെയോ ക്രിയേറ്റിവിറ്റിയെ നമുക്ക് ചോദ്യം ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
അല്ല, WCCയുമായി
അതിൽ നമുക്ക് ഇടപെടാൻ പറ്റില്ല.
സ്വന്തം അനുഭവം തുറന്നു പറഞ്ഞതിന്റെ പേരിൽ ആർക്കും അവസരം ലഭിക്കാതിരുന്നിട്ടില്ലെന്നാണ് പറയുന്നത്.
എനിക്ക് എൻ്റെ
എന്നല്ല, ഇപ്പൊ ജോമോൾക്ക് ജോമോളുടെ അനുഭവമേ പറയാൻ പറ്റുള്ളൂ, ജനറലി ഇത് പറയാൻ പറ്റില്ല.
ജോമോൾ അങ്ങനെയല്ലല്ലോ മറുപടി. ജോമോൾ മറുപടി പറയേണ്ടത് അങ്ങനെയാണോ?
അല്ല, ജോമോൾ ഈ ഫീൽഡിലുള്ളതല്ലേ?
ജോമോൾ മറുപടി പറയേണ്ടത് അങ്ങനെയാണോ? ജോമോൾ ഇപ്പൊ പറഞ്ഞത് എനിക്ക് അനുഭവമില്ലെന്ന്. എനിക്കെന്നല്ലല്ലോ പറയേണ്ടത്, അതൊരു ഇൻഡസ്ട്രിയെ പ്രതിനിധീകരിച്ചു വേണ്ടേ പറയാൻ?
അത് നമ്മൾ റെസ്പെക്ട് ചെയ്യുന്നു നിങ്ങൾക്ക്. അല്ല
ഇത്രയും നടിമാർ പരാതിപ്പെട്ടിരിക്കുന്നു, അപ്പൊ അങ്ങനെയാണോ മറുപടി പറയേണ്ടത്?
താങ്കൾക്ക് മറ്റുള്ള സഹനടിമാരുമായിട്ടൊക്കെ
അല്ല, എനിക്ക് എൻ്റെ അനുഭവം വെച്ചിട്ടല്ലേ പറയാൻ പറ്റുള്ളൂ.
അല്ല, നമ്മൾ
ആ ഒരു അനുഭവം മാത്രമാണോ പറയേണ്ടത് അല്ലെങ്കിൽ
ഇതൊന്ന് കഴിഞ്ഞോട്ടെ, ഇതൊന്ന് കഴിഞ്ഞോട്ടെ.
റെസ്പെക്ട് ചെയ്യുന്നു. പക്ഷേ നമ്മൾ അതിനെ റെസ്പെക്ട് ചെയ്യുന്നു.
വളരെ സിമ്പിൾ ആയിട്ട് ചോദിച്ചു, ഹേമ കമ്മിറ്റി
നിങ്ങൾക്ക് അങ്ങനെ അനുഭവമില്ല, അത് മനസ്സിലാവും.
വന്നിട്ടില്ല. കറക്റ്റ്.
പക്ഷേ ഞാൻ ചോദിക്കും, നിങ്ങൾക്ക് സഹപ്രവർത്തകർ ഒരുപാട് പേരുണ്ട്, ഇത്തരം അനുഭവങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഇത്തരം അനുഭവങ്ങൾ ഉള്ളവരെ പറ്റി കേട്ടിട്ടുണ്ടാവാം.
ഇല്ല,
അല്ലാതെ പക്കേ ഇങ്ങനെ സുതാര്യമായ ഒരു അവസ്ഥയിലാണ് സിനിമാ മേഖല പോകുന്നെങ്കിൽ ഇപ്പൊ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഉണ്ടാവത്തില്ലായിരുന്നു.
അതല്ലേ സിദ്ദിഖ പറഞ്ഞത്. അങ്ങനെ അനുഭവങ്ങൾ നമ്മളുടെ അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ, നമ്മൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നമ്മൾ അവരുടെ കൂടെ തന്നെ ആയിരിക്കും. എന്തായാലും നമ്മൾ അവരുടെ കൂടെ തന്നെ.
ഈ malayalam.
എന്തുകൊണ്ടാണ്?